യോഗക്ഷേമ സഭയുടെ കോട്ടയം ജില്ലയിലെ രണ്ട് പ്രധാന ഉപസഭകളാണ് ആയാംകുടി, മിഠായിക്കുന്നം. ഈ രണ്ട് ഉപസഭകളും ആദ്യമായി 1962-ൽ പിന്നെ ആയാംകുടി ഉപസഭ രൂപീകരിച്ചു. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആയാംകുടി മിഠായിക്കുന്നം രണ്ടും ഒരു ഉപസഭയായിരുന്നു. അതിൻ്റെ കുറച്ച് കാലഘട്ടത്തിന് ശേഷം അത് മിഠായിക്കുന്നം പ്രത്യേകം വേറിട്ട് മാറി. പക്ഷേ അപ്പോൾ അതിൻ്റെ 50-ാം വാർഷികം ഇപ്പോൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിന് ഈ വരുന്ന 26-ാം തീയതി വെള്ളിയാഴ്ച ആയാംകുടി മിഠായിക്കുന്നം ഉപസഭകളുടെ സംയുക്ത സുവർണ്ണ ജൂബിലി ആഘോഷം ആയാംകുടി സ്കൂളിൽ, ആയാംകുടി ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നിങ്ങളുടെ തന്നിരിക്കുന്ന അനുസരിച്ചുള്ള ഡീറ്റെയിൽഡ് പ്രോഗ്രാം നിങ്ങളുടെ തന്നിട്ടുണ്ട്. അതിൻ്റെ സമ്മേളനം, അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം ആരാധ്യനായ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അതിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ 9:30-ക്ക് പതാക ഉയർത്തിയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. അതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ഉണ്ട്. നമ്മുടെ യോഗക്ഷേമ സഭയുടെ സംസ്ഥാന president Shri Akkeeraman Kalidasan Bhattathiripad, general secretary C TR Vallabhan Namboodiripad, സംസ്ഥാന ട്രഷറർ ശ്രീ രാജൻ കുറുവ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അതിൻ്റെ ആദ്യകാല അതിൻ്റെ ഈ ഉപസഭകൾ രൂപീകരിക്കുന്നതിൻ്റെ ആദ്യകാല നേതാക്കളായ ശ്രീ അതായത് MN Krishnan Namboothiri, അദ്ദേഹം തലയോലപ്പറമ്പാണ്. MN Krishnan Namboothiri, അദ്ദേഹം പിന്നെ IK Parameswaran Namboothiri എന്നിവരെ അവരുടെ പ്രാരംഭ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിയാണ്. അവരെ നമ്മൾ ആരാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ രണ്ട് ഉപസഭകളിലെയും 80 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സഭയുടെ പ്രധാന പ്രവർത്തകരായിട്ടുള്ള ഈ 80 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ ആദരിക്കുന്നു. പിന്നെ ഈ ഇരു ഉപസഭകളിലും പെട്ടിട്ടുള്ള കലാപരിപാടികൾ, അങ്ങനെ ഉള്ള പരിപാടികളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ യോഗക്ഷേമ സഭയുടെ പ്രധാന ഭാഗമായിട്ടുള്ള രണ്ട് ഉപസഭകളുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി അതിനുള്ള എല്ലാ സഹകരണവും ദൃശ്യമാധ്യമങ്ങളുടെയും പത്രപ്രവർത്തകരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് വിളിച്ചത്.
സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് യോഗക്ഷേമ സഭയുടെ നിയുക്ത ശബരിമല മേശാന്തി ശ്രീ ദാമോദരൻ പോറ്റിക്ക് ഒരു സ്വീകരണം ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ യോഗക്ഷേമ സഭയുടെ ഒരു സജീവ പ്രവർത്തകനും വൈക്കം സഭയുടെ ട്രഷററുമാണ്. അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും ഒരു നല്ലൊരു സ്വീകരണം ഈ യോഗത്തിൽ വെച്ച് നൽകുന്നുണ്ട്.